Wayanad ഉരുൾപൊട്ടൽ പുനരധിവാസത്തിനായി അഞ്ച് ദിവസത്തെ ശമ്പളമാണ് സർക്കാർ ജീവനക്കാർക്ക് സാലറി ചലഞ്ചായി സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചത്. ഇത് നിർബന്ധമായിരുന്നില്ല. എന്നാൽ ഭരണപക്ഷ സർവീസ് സംഘടനയിൽപ്പെട്ട ജീവനക്കാർക്ക് സാലറി ചലഞ്ചിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. സംഘടനകളുടെ സമ്മർദ്ദത്തിൽ സമ്മതപത്രം നൽകിയവർ നിരവധിയാണ്. പക്ഷേ ഉദ്യോഗസ്ഥരുടെ വിഹിതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാറ്റുന്നതിൽ ശമ്പള വിതരണ ചുമതലയുള്ള ഡി ഡി ഒമാർ വീഴ്ച വരുത്തി. അതിനാൽ വീഴ്ച വരുത്തിയ ആറായിരത്തോളം ഉദ്യോഗസ്ഥർക്കെതിരെ ധനവകുപ്പ് നടപടിയെടുക്കുകയാണ്. ഇവരുടെ ശമ്പളം തടഞ്ഞാണ് നടപടി. പത്തൊൻപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് ജീവനക്കാരുടെ സാലറി ചലഞ്ച് വിഹിതം C M D R F അക്കൗണ്ടിലേക്ക് മാറ്റുന്നതിലാണ് വീഴ്ച വരുത്തിയത്. ശമ്പളം വാഗ്ദാനം ചെയ്ത ശേഷം പണം നൽകാത്തത് തെറ്റായ നടപടിയാണെന്ന നിലപാടിലാണ് പ്രതിപക്ഷ സർവീസ് സംഘടനാ ജീവനക്കാർ.
സർക്കാരിൻ്റെ നടപടിയെ കുറ്റം പറയാനും കഴിയില്ല. കാര്യം ഈ പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, നമുക്കത് പിൻ മാറി നിൽക്കാമുള്ള ഒരു ഓപ്ഷൻ അവസാനം സർക്കാർ സമ്മതിച്ചിരുന്നു. ഈ തൊട്ടടുത്തിരിക്കുന്നവരുടെ അല്ലെങ്കിൽ സർവീസ് സംഘടനയിൽ പ്രബലമായിട്ടുള്ള എൻ ജി ഒ യൂണിയൻ പോലെയുള്ള സംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി കൊടുത്തവർക്കാണ് ഈ ഒരു ദുര്യോഗം ഇപ്പോൾ വന്നിരിക്കുന്നത്.
ലീവ് സറണ്ടറിൽ നിന്നും പ്രോവിഡന്റ് ഫണ്ടിൽ നിന്നും സാലറി ചലഞ്ച് പണം നൽകാൻ സമ്മതപത്രം നൽകിയവരാണ്. ഇതിനായി ജീവനക്കാരുടെ അപേക്ഷയും ബില്ല് പാസാക്കാനുള്ള അനുമതിയും വേണം. ഈ തുടർ നടപടികൾ ചെയ്യാതെ വീഴ്ച വരുത്തിയവരാണ് ആറായിരത്തോളം ഉദ്യോഗസ്ഥർ. സാലറി ചലഞ്ചിൽ വീഴ്ച വരുത്തിയാൽ ശമ്പളം തടയുമെന്ന് ധനവകുപ്പ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സാലറി ചലഞ്ചിന് സമ്മതം അറിയിച്ച ശേഷം ശമ്പളം പിടിക്കാതിരിക്കാൻ കൂട്ടുനിന്നത് ശരിയല്ലാത്ത നടപടിയാണെന്ന് പ്രതിപക്ഷ സർവീസ് സംഘടന കുറ്റപ്പെടുത്തുകയാണ്.
ഇവരങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഒന്നുകിൽ സമ്മതപത്രം കൊടുക്കുമ്പോൾ ശമ്പളം കൊടുക്കാനും തയ്യാറാകണം, അല്ലെങ്കിൽ പ്രോവിഡന്റ് ഫണ്ടിൽ അപേക്ഷ കൊടുത്ത് അത് കൊടുക്കാനും കൂടിയുള്ള ആർജവം അല്ലെങ്കിൽ സത്യസന്ധത ജീവനക്കാരൻ കാണിക്കേണ്ടിയിരുന്നു.
ഭരണപക്ഷ സംഘടനയിൽപ്പെട്ട ഉദ്യോഗസ്ഥരുടെ വീഴ്ചയും അതിന്മേലുള്ള സർക്കാർ നടപടിയുമായതിനാൽ പ്രതിപക്ഷ സംഘടനയ്ക്ക് പൂർണ്ണ യോജിപ്പാണ്. മാത്രമല്ല, പ്രതിപക്ഷത്തെ ജീവനക്കാർ സാലറി ചലഞ്ചിൽ നിന്ന് വിട്ടുനിന്നതെന്നും സമ്മതത്തോടെ നൽകിയവർ സഹകരിച്ചിട്ടുണ്ടെന്നും വിശദീകരിക്കുന്നു. ഇതിലൂടെ സാലറി ചലഞ്ചിലുള്ള ഭരണപക്ഷ സർവീസ് സംഘടനയുടെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടുകയാണ്. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.